ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 17. കുഞ്ഞുങ്ങളുടെ നാമകരണത്തിനുള്ള ആ ഒരു സമയം കാലമൊക്കെ എത്തി. അപ്പോൾ വസുദേവര് യദുകുലാചാര്യനായ ഗർഗമുനിയെ ചെന്ന് കണ്ടിട്ട് തന്റെ പുത്രന്മാരുടെ ജാതകർമ്മങ്ങളും അവരുടെ നാമകരണ ക്രിയകളും ഒക്കെ നടത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തെ അമ്പാടിയിലേക്ക് രഹസ്യമായിട്ട് പറഞ്ഞയച്ചു. അപ്പോൾ ഇദ്ദേഹത്തെ എങ്ങനെ വസുദേവര് പറഞ്ഞയച്ചു എന്നറിഞ്ഞാലത് കംസൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വസുദേവരുടെ കുഞ്ഞാണോ എന്ന് തീർച്ചയായിട്ടും സംശയിക്കും. അതുകൊണ്ടാണ് രഹസ്യമായിട്ട് പറഞ്ഞയച്ചത്. അങ്ങനെ ഗർഗമുനി നന്ദന്റെ ഗൃഹത്തിലെത്തി. രോഹിണീപുത്രനായിട്ട് അവിടെ വളരുന്ന വസുദേവാത്മജന് നാമകരണക്രിയ നടത്താനാണ് താൻ വന്നിരിക്കുന്നതെന്നാണ് അദ്ദേഹം നന്ദഗോപരോട് പറഞ്ഞത്. അപ്പോൾ മഹർഷിയെ ഭദ്രപീഠത്തിലൊക്കെ ഇരുത്തി കാൽ കഴുകി വേണ്ടവണ്ണം ഉപചരിച്ച് ആദരിച്ചതിനൊക്കെ ശേഷം ഇദ്ദേഹം പറഞ്ഞു, പുണ്യാത്മാവായ അങ്ങയുടെ പാദസ്പർശനത്താൽ ഞങ്ങളുടെ ഗ്രഹം ധന്യമായി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ വലിയ കഷ്ടതകൾ നിറഞ്ഞ ഒരു ദുഷ്കാലമാണ്. ചെറിയ ഉണ്ണിക്കിടാവിന് അടിക്കടി അപായകരങ്ങളായ വലിയ വലിയ ആപത്തുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വസുദേവരുടെ പുത്രനെ കൂടാതെ ഒരു ഉണ്ണി ഈ വയസ്സുകാലത്ത് എനിക്കും ഉണ്ടായിട്ടുണ്ട്. അങ്ങാണെങ്കിൽ മഹർഷി എന്നതിനും പുറമെ ശ്രേഷ്ഠനായ ഒരു ജ്യോതിശാസ്ത്രജ്ഞൻ കൂടിയാണല്ലോ. അപ്പൊ വസുദേവരുടെ കുട്ടിക്ക് നാമകരണം ചെയ്യുന്ന കൂട്ടത്തിൽ എൻ്റെ കുഞ്ഞിനും കൂടി അങ്ങ് നാമകരണം ചെയ്യണം. അതോടൊപ്പം അവരുടെ ജാതകങ്ങൾ കൂടി ഒന്ന് ചിന്തിച്ച് ഫലം അറിയിക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഗർഗൻ പറഞ്ഞു, രണ്ട് കുഞ്ഞുങ്ങൾക്ക് നാമകരണം ചെയ്യണമെന്നുള്ള നിർദ്ദേശത്തോടു കൂടിയാണ് വസുദേവർ എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നന്ദഗോപര് പറഞ്ഞു, വസുദേവർ എൻ്റെ ഒരു ബന്ധുവാണ്, ഞങ്ങൾ സഹോദരീ സഹോദരന്മാരുടെ പുത്രന്മാരുമാണ്. എൻ്റെ കുഞ്ഞ് വേറെ അദ്ദേഹത്തിൻ്റെ കുഞ്ഞ് വേറെ എന്ന് അദ്ദേഹത്തിന് വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം മഹാത്മാവായ നിന്തിരുവടിയെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഗർഗൻ പറഞ്ഞു, അങ്ങയുടെ കുട്ടി വസുദേവാത്മജനാണോ എന്നൊരു സംശയം കംസന്റെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുണ്ട്. ദേവകി പ്രസവിക്കുന്ന എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കുമെന്നായിരുന്നല്ലോ അശരീരി. എന്നാൽ എട്ടാമതായി അവൾ പെറ്റത് ഒരു പെൺകുഞ്ഞിനെയാണ്. അപ്പോൾ ദേവവാക്യം തെറ്റാകാൻ ഇടയില്ലാത്തതിനാൽ അവനത് വിശ്വസിക്കുന്നില്ല. ദേവകി പ്രസവിച്ച പുരുഷ പ്രജയെ, അതായത് ആ ആൺകുഞ്ഞിനെ സൂത്രത്തിൽ അങ്ങയുടെ പുത്രനാക്കി ഇങ്ങോട്ട് മാറ്റിയോ എന്നുള്ളതാണ് അവൻ്റെ ഇപ്പോഴത്തെ ബലമായ സംശയം. പോരെങ്കിൽ കുഞ്ഞിനെ കൊല്ലാനായിട്ട് അവൻ പറഞ്ഞയച്ച മുഷ്കന്മാരായ അസുരവീരന്മാരൊക്കെ ഇവിടെ വന്ന് മരണപ്പെട്ടതായിട്ടും അവൻ അറിഞ്ഞിരിക്കുന്നു. ഞാനിവിടെ വന്നിരിക്കുന്നത് വസുദേവരുടെ ആവശ്യാർത്ഥമാണെന്ന് രാജാവ് അറിഞ്ഞാൽ അവൻ്റെ സംശയം കുറെ കൂടി കൂടും. അതുകൊണ്ട് ഞാനിവിടെ വന്ന വിവരം അങ്ങ് പുറത്താരെയും അറിയിക്കരുത്, വളരെ രഹസ്യമായിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങയുടെ ഈ വസതിയിൽ വന്ന് ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കും നാമകരണാദി ജാതകർമ്മമൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചത് എൻ്റെ സുഹൃത ഫലം കൊണ്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അനന്തരം വിധിപ്രകാരമുള്ള എല്ലാ ചടങ്ങുകളോടും കൂടി ഭദ്രദീപത്തിന്റെ മുമ്പിൽ വെച്ച് രോഹിണി പുത്രന് രാമൻ എന്ന് മുനീന്ദ്രൻ നാമകരണം ചെയ്തു. അപ്പൊ അഭിരാമ സ്വരൂപനായ ഒരു മഹാപുരുഷനായി തീരുമെന്ന് കണ്ടതുകൊണ്ടാണ് രാമൻ എന്നുള്ള പേര് ഗർഗൻ ആ കുട്ടിക്ക് നൽകിയത്. അമിത ബലവാനായി ഭവിക്കും എന്നുള്ളതിനാല് ബലഭദ്രനെന്നും ആകർഷണീയ രൂപസൗന്ദര്യം തികഞ്ഞവൻ എന്നർത്ഥം വരുന്ന സങ്കർഷണൻ എന്നുകൂടിയ പൈതലിന് നാമധേയങ്ങൾ നൽകി. അതിനു പുറമെ സന്ദർഭത്തിന് അനുസരണമായിട്ട് സിദ്ധിക്കാവുന്ന പല പേരുകളും കൂടി മഹർഷി വര്യൻ ആ ബാലന്റെ കർണങ്ങളിൽ മന്ത്രിച്ചു. പിന്നീട് ഗർഗന്റെ മുമ്പിൽ തൻ്റെ ഉണ്ണിയെയും കയ്യിലെടുത്തുകൊണ്ട് യശോദ വന്നു നിന്നു. ഈ കുഞ്ഞിനെ കയ്യിൽ വാങ്ങി ദീപം കാണിച്ച് തൻ്റെ മടിയിൽ കിടത്തിക്കൊണ്ട് അതിനെ ആകമാനം അടി മുതൽ മുടി വരെ ആചാര്യൻ ഒന്ന് അവലോകനം ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരമാകെ കോൾമയിർ കൊണ്ടു. കണ്ണുകളിൽ ഭക്തിയുടെ അശ്രുക്കളും നിറഞ്ഞു. ലോകരക്ഷകനെ മടിയിൽ വയ്ക്കാനുള്ള ഭാഗ്യം തനിക്കുണ്ടായല്ലോ എന്നോർത്ത് ആ ഭക്തൻ കുഞ്ഞിന്റെ മുഖത്ത് കുനിഞ്ഞ് ഉമ്മ വെച്ച് അനന്തരം നന്ദഗോപനോടായിട്ട് പറഞ്ഞു, ശ്രേഷ്ഠമായ ഒരു പുണ്യമുഹൂർത്തത്തിൽ ജനിച്ച ഈ കുഞ്ഞിന് വ്രജേശ്വര എന്ത് പേരാണ് നൽകേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കായാമ്പൂ നിറം കവർന്ന പൂമൃദുമേനി നീലക്കാർവർണം ആയതിനാൽ ഈ ശിശുവിന് കൃഷ്ണൻ എന്ന പേരാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. ഇവൻ ഒരിക്കലും ദുഃഖമനുഭവിക്കാത്ത സദാനന്ദ രൂപനാകയാല് കൃഷ്ണൻ എന്ന നാമത്തിന് അർഹനാണ്. സർവ വർണ്ണങ്ങളും ശ്യാമളവർണ്ണത്തിൽ അന്തർഭവിച്ചിരിക്കുന്നതിനാല് ശ്യാമള കോമളനായ ഇവന് കൃഷ്ണൻ എന്ന പേര് അന്വർത്ഥമാണ്. അതുകൊണ്ട് കൃഷ്ണൻ എന്ന പുണ്യാഭിധാനം ഈ ശിശുവിന് ഞാൻ നൽകുന്നു എന്ന് പറഞ്ഞു. വസുദേവര് തൻ്റെ പുത്രഭാവത്തില് ഇവനെക്കുറിച്ച് ചിന്തിച്ചത് കൊണ്ട് വാസുദേവൻ എന്ന പേരും ഇവനെ സിദ്ധിക്കും. അതുമാത്രമല്ല, ആയിരമായിരം നാമധേയങ്ങളാൽ ഈ ബാലൻ ഭാവിയിൽ കീർത്തിക്കപ്പെടും എന്ന് മാത്രമല്ല, ആകർഷണീയമായ കണ്ണുകളോട് കൂടിയ ഇവന് കണ്ണൻ എന്ന ഓമന പേരും ഞാൻ നൽകുന്നു. ഇങ്ങനെ അരുളി ചെയ്ത് വേണ്ട ആശീർവാദങ്ങൾ കൂടി കുഞ്ഞിന് കൊടുത്ത് ഒന്നുകൂടി അതിനെ ചുംബിച്ചതിന് ശേഷം മുനീന്ദ്രൻ മാതാവിന്റെ കയ്യിലേക്ക് കൊടുത്തു. രാമനെയും വീണ്ടും വാങ്ങി വേണ്ട അനുഗ്രഹങ്ങളും ഒക്കെ കൊടുത്ത് രോഹിണിയുടെ കയ്യിലേക്കും കൊടുത്തു. അങ്ങനെ സന്തോഷാനന്ദപുളകിതനായി തീർന്ന നന്ദഗോപൻ മഹർഷി വര്യന് സ്വർണം ദക്ഷിണയായി നൽകി പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. രോഹിണിയും യശോദയും തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അഭ്യുദയത്തിനു വേണ്ടി ആചാര്യവര്യന് വിലയേറിയ പല ദാനങ്ങളും പ്രത്യേകമായിട്ട് നൽകി. അങ്ങനെ ദേവകീ നന്ദനനെ സദാ മനസ്സിൽ കണ്ടുകൊണ്ട് ദേവാചാര്യ തുല്യനായ ഗർഗൻ അവിടെ നിന്നും നിഷ്ക്രമിച്ചു. അങ്ങനെ ത്രേതായുഗത്തിൽ ആദിശേഷനായ അനന്തൻ ഭഗവാന്റെ, അതായത് ശ്രീരാമ ഭഗവാന്റെ അനുജ ഭാവത്തിൽ ലക്ഷ്മണനായിട്ട് അവതരിച്ചത്. അപ്പോൾ ജ്യേഷ്ഠനു വേണ്ടി ലക്ഷ്മണൻ വളരെ വളരെ ക്ലേശകരങ്ങളായ ത്യാഗങ്ങൾ അനുഭവിച്ചു, ഒത്തിരി ത്യാഗങ്ങളൊക്കെ അനുഷ്ഠിച്ചു. രാമനോട് ക്രമാതീതമായ ഭക്തിയും ബഹുമാനവും ആദരവുകളും ലക്ഷ്മണൻ പ്രകടിപ്പിക്കുകയും ചെയ്തു. അതിനൊരു പരിഹാരം എന്ന വണ്ണം ദ്വാപരയുഗത്തില് ആദിശേഷൻ ഭഗവാന്റെ ജ്യേഷ്ഠനായിട്ട് അവതരിച്ചു. അന്ന് പ്രിയങ്കരമായിരുന്ന രാമൻ എന്ന നാമധേയത്തിന് അർഹനായി തീർന്നു. ആ കാരണം കൊണ്ടാണ് രോഹിണി തനയന് രാമൻ എന്ന് പേരിടുവാൻ ഗർഗന് ആത്മപ്രചോദനമുണ്ടായത്. അടുത്തത് ശ്രീകൃഷ്ണ ശൈശവ ലീലകളാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.